അപ്പോൾ ഞാനും ഒന്ന് സുന്ദരിയാവാൻ തീരുമാനിച്ചു. നമ്മളെ ലക്ഷ്മി ചേച്ചിയുടെ ഫേസ് പാക്ക്, ലക്ഷ്മി നായർ. ഞാനും എൻ്റെ മുഖത്ത് മുപ്പത്തേഴ് പാലിലാണ്, ഞാൻ തൈരിലാണ്. പക്ഷെ ഇത് മുഖത്ത് നിൽക്കുന്നില്ലല്ലോ മക്കളെ. ചിയാ സീഡും തൈരും പിന്നെ കടലപ്പൊടിയാണ് കേട്ടോ. മുപ്പത്തേഴ് അരിപ്പൊടിയായിരുന്നു. പക്ഷെ ഇതെന്താ അങ്ങനെ പോരുന്നു, പാക്കായിട്ടിവിടെ നിൽക്കണില്ല. അപ്പം ഇതാ എന്തായില്ല, മുഖത്തൊക്കെ തേക്കുമ്പോൾ ഇങ്ങോട്ട് തന്നെ വിൽക്കുകയാണ്. ഈ ചിയാ സീഡ് ഉണ്ടായിട്ടായിരിക്കും. അപ്പം ഇനി കടലപ്പൊടിയൊക്കെ നല്ല ചേർത്തിക്കണം, ഇനി ഇനി ചേർക്കണമെന്ന് അറിയില്ല. അപ്പം ഞാൻ കുറച്ചും കൂടെ കടലപ്പൊടിയിൽ ചേർത്തിട്ടോ. പിന്നെ അരിപ്പൊടി ഇവിടെ ഉണ്ട്, പക്ഷേ പാലില്ലാത്തതുകൊണ്ടാണ് തൈര് ചേർത്തത്. കടലപ്പൊടി പിന്നെ ഇവിടെ ഉണ്ട്. അപ്പം പിന്നെ ഞാൻ അതാണ് ചേർത്തത്. പക്ഷെ ഇത് ഇവിടെ നിൽക്കണില്ല മക്കൾ, ഊരിച്ചാടും. അപ്പം ലക്ഷ്മി ചേച്ചിക്ക് മാത്രമല്ലല്ലേ, ഞമ്മക്കും കുറച്ച് ചുരുക്കമൊക്കെ നല്ലതല്ലേ. ആരെങ്കിലും കാണിച്ചാനല്ല, ഞമ്മക്ക് കാണാൻ. നമ്മളെ ചുർക്ക് ഞമ്മക്ക്, നമ്മൾ ദിവസം രാവിലെ എണീച്ചാണ്ട് കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മളാ ചുർക്ക് കാണുമ്പോൾ ഞമ്മക്കൊരു ആത്മവിശ്വാസം, ഞാൻ നല്ല ചുർക്കൊക്കെ ഉണ്ടെന്നുള്ള തോന്നൽ. നമ്മൾ സാജിദ സാജി പറഞ്ഞാരി നമ്മൾ ഭയങ്കര ലുക്കാണ്. നമ്മൾ നമ്മളെ ലുക്കിലൊന്നും കുറവൊന്നുമില്ല. എന്നാലും കുറച്ചും കൂടി ലുക്ക് ഉണ്ടായിക്കോട്ടെ. ഇപ്പം വല്ല ഇരുപത്താറ് വയസ്സുള്ള പയ്യന്മാരെ കിട്ടിക്കോട്ടെ. അള്ളാ, യൂട്യൂബ് കൊണ്ട് തുറന്നാൽ ചിരിച്ച മക്കളെ. സത്യം പറഞ്ഞ നേരം പോക്കാണ് സാജിദ സാജിൻ്റെ ലൈവ് പെട്ട രസമാണ്, നമ്മളതെപ്പോൾ കാണാറുണ്ട്. അപ്പം ഇത്രയൊക്കെ മതി, ഇത് മുഖത്ത് നിൽക്കണില്ല. ഇനി ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കേക്കിയിട്ട് ഞാനിതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്താ വിചാരിച്ചേ, എങ്ങനായാലും ഇതിൻ്റെ ആ നീര് സത്യം നമ്മളെ മുഖത്തായിട്ടുണ്ടല്ലോ അല്ലേ. ഇപ്പം നമ്മളെ മുഖത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുഖത്ത് ഇവിടെ ഇങ്ങനെ രണ്ട് താടി രോമുണ്ട്, പോണില്ല, അത് തേച്ചിട്ട് പോണില്ല. പിന്നെ നമ്മൾ നമ്മളെ സോപ്പല്ലേ തേച്ച് കുളിച്ചല്ലേ, അതുകൊണ്ട് നമ്മളെ സ്കിന്നിന് ഇച്ചിരിക്ക് മരുന്ന് കുടിച്ചിട്ടും വലിയ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ.
ഇനി ഇതൊന്ന് ഉണങ്ങിയിട്ടൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട്, പത്തോ ഇരുപതോ മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് ഉണങ്ങും. അപ്പോൾ ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഞാൻ നല്ല കഴുകിയിട്ട് വന്നിട്ട് എന്റെ ചൊറുക്കൊന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. വട്ടാണ് വട്ട്. അങ്ങനെ പതിനഞ്ച് മിനിറ്റായി ഇത് ഏകദേശം ഉണങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ടവൽ നനച്ച് കൊടുന്നിക്കണ്. അപ്പോൾ ഈ ടവലോണ്ട് നമുക്ക് മുഖം തോത്തിയെടുക്കാം. ചുർക്ക് കൂടിക്കണല്ലേ നിങ്ങളെന്നെ പറഞ്ഞോളൂ. നല്ല തോത്തിയിട്ട് പിന്നെ നമുക്ക് പോയി കൈ കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് മസാജ് ചെയ്യലെന്നൊക്കെ ലക്ഷ്മി ചേച്ചി പറഞ്ഞത്. മുകളിലോട്ട്, താഴേക്ക് എടുക്കരുതെന്നൊക്കെ പറഞ്ഞ്. നമ്മൾ പിന്നെ ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പം അതുകൊണ്ട് ഇനി എന്റെ മുഖം നല്ല കഴുകിയിട്ട് വരാം കേട്ടോ കുട്ടികളെ. അപ്പം അതാ കഴുകി വന്നു കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എടുക്കാനൊക്കെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഫോണിന്റെ ഉള്ളിൽ കൂടെ താരം മണ്ടണായി. ഫോൺ വാങ്ങിയപ്പോൾ തന്നെ ഫോണിന്റെ പണി കഴിഞ്ഞു. അപ്പോൾ ബാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിക്കണേ. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നും ചെയ്യണമെന്നാണ് ലക്ഷ്മി ചേച്ചി പറഞ്ഞത്, ലക്ഷ്മി നായർ പറഞ്ഞത്. നമുക്കിതൊക്കെ ഭയങ്കര മടിയായതുകൊണ്ട് നമ്മൾ ഇത്തരം ചെയ്യില്ല. നമ്മൾ ചിലപ്പോൾ ആരെങ്കിലും വീഡിയോ കാണുമ്പോൾ ഒരു പൂതി, അപ്പോൾ എപ്പോഴെങ്കിലും കൊല്ലത്തിലൊരിക്കലൊക്കെ കേട്ടോ. നമ്മൾ സ്ഥിരതോ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്ന ആയുർവേദ സോപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ കുളിക്കൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സ്കിന്നിന് കാര്യമായിട്ട് പ്രോബ്ലം ഒന്നുമില്ല. നമ്മൾ അങ്ങനെ ഒന്നും തേക്കലൊന്നുമില്ല മുഖത്തിട്ടോ. പിന്നെ ഇപ്പം ഈ സോപ്പ് നമുക്കുണ്ടാക്കാൻ വയ്യാഞ്ഞപ്പോൾ ഇത് കഴിഞ്ഞിനി എന്റെ പീടിയിൽ നിന്ന് സോപ്പ് കൊടുന്നാണ് കുളിച്ചത്. ഒരു സോപ്പ് പറ്റി കുറച്ച് ദിവസം കുളിച്ചപ്പോൾ അതിന് സ്കിന്നൊക്കെ ഡ്രൈ ആയി എനിക്ക് തോന്നിട്ട്. അപ്പോൾ ഞാൻ വേഗം വേഗം പിന്നെ ഉണ്ടാക്കിയത്. പിന്നെ ഇവിടെ നമ്മൾ അയൽവാസികളൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർ ചോദിച്ചു കൊണ്ട് വന്നപ്പോൾ ഒരു കൂടി ഇതിലൊരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കണതാണ് അടിപൊളി സോപ്പ്. അപ്പം ബായ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ചുർക്കച്ച ചുർക്കച്ച. എന്നാൽ ബായ്.